മദ്യനയ അഴിമതി കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇ ഡി കസ്റ്റഡിയിൽ. ഈ മാസം ഇരുപത്തിയെട്ട് വരെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ട റൗസ് അവന്യൂ കോടതി ഉത്തരവായി. കെജ്രിവാളിനെ ഉടൻ ഇ ഡി ഓഫീസിലേക്ക് എത്തിക്കും. ശക്തമായ സുരക്ഷാ സന്നാഹമാണ് കോടതി പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി പാർട്ടി ഓഫീസ് കേന്ദ്രസേന വളഞ്ഞു. ഭയമില്ലെന്നും ജയിലിലിരുന്ന് ഭരിക്കുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. ജനാധിപത്യത്തിലെ കറുത്ത ദിനമെന്ന് ആം ആദ്മി പാർട്ടി പ്രതികരിച്ചു. വിവരങ്ങളുമായി ശ്യാം ദേവരാജാണ് ചേരുന്നത്. ശ്യാമ, ഇന്നലെ തൊട്ടു തുടങ്ങിയ വളരെ നാടകീയമായ സംഭവങ്ങൾക്കൊടുവിലും ഇന്ന് ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്കൊടുവിലും ആറ് ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിലാണ് ഇപ്പോൾ കെജ്രിവാളിനെ വിട്ടിരിക്കുന്നത്. പിന്നീട് കെജ്രിവാളിനെ ഒറ്റയ്ക്കിരുത്തിയും കവിതയ്ക്കൊപ്പവും ചോദ്യം ചെയ്യും ഇ ഡി. ഇനി എത്രത്തോളം നിർണായകമാണ് ഇനിയുള്ള ദിവസങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് എന്നുള്ളതാണ്.
ആര്യ, ഡൽഹി മദ്യനയ കേസിൽ അഴിമതി കേസിലാണ് ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനം ഡൽഹി റോസ് അവന്യൂ കോടതിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടുത്ത ആറ് ദിവസം ഇ ഡിയുടെ കസ്റ്റഡിയിൽ തുടരും. ഡൽഹി റൗസ് അവന്യൂ കോടതിയുടേതാണ് ഉത്തരവ്. മാർച്ച് ഇരുപത്തിയെട്ട് വരെ, വ്യാഴാഴ്ച വരെയാണ് ഇ ഡി കസ്റ്റഡി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അരവിന്ദ് കെജ്രിവാളിനെ വീണ്ടും ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുകയും വേണം. ഈ ഈ കസ്റ്റഡി കാലാവധി ഇ ഡി ആവശ്യപ്പെട്ടത് വിശദമായ ചോദ്യം ചെയ്യലിനാണ്. കാരണം ഈ കേസിലെ തന്നെ മറ്റൊരു പ്രതി ബി ആർ എസ് നേതാവ് കെ കവിത നിലവിൽ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. ഇ ഡി കെ കവിതയെയും ഒപ്പം അരവിന്ദ് കെജ്രിവാളിനെയും ഒരുമിച്ചിരുത്തിയും പ്രത്യേകമായും ചോദ്യം ചെയ്യുക എന്നത് ഇ ഡിയുടെ മുന്നിലുള്ള ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം പത്ത് ദിവസം ഇ ഡി കസ്റ്റഡി ആവശ്യപ്പെട്ടത്. പക്ഷേ ആറ് ദിവസത്തേക്കാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിൽ അരവിന്ദ് കെജ്രിവാളിനെ നൽകിയിരിക്കുകയും ചെയ്ത് ചെയ്തത്. ഇ ഡി കോടതിയിൽ ഉന്നയിച്ച ഏറ്റവും സുപ്രധാനമായ വാദം ഈ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കിങ് പിൻ ആണ്, ഗൂഢാലോചനയുടെ മുഖ്യ സൂത്രധാരനാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന വാദമാണ് ഇ ഡി ഉയർത്തിയത്. മാത്രമല്ല, ഈ നൂറ് കോടിയിലധികം രൂപ സൗത്ത് ഗ്രൂപ്പിൽ നിന്നും കൈപ്പറ്റിയത്, കള്ളപ്പണമായി കൈപ്പറ്റിയത്, ഈ പണം ഗോവയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എ എ പിക്ക് എ പിയുടെ ഗോവയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാനായിരുന്നു എന്നുമാണ് പറയുന്നത്. അതിനൊപ്പം ശക്തമായ എതിർവാദങ്ങളാണ് ഇ ഡിയുടെ അഭിഭാഷകനെതിരെ അല്ലെങ്കിൽ ഇ ഡിയുടെ വാദങ്ങൾക്കെതിരെ കെജ്രിവാളിന്റെ അഭിഭാഷകർ ഉയർത്തിയത്. സുപ്രീം കോടതിയിലെ തന്നെ മൂന്ന് മുതിർന്ന അഭിഭാഷകരാണ് കെജ്രിവാളിന് വേണ്ടി എതിർവാദങ്ങൾ ഉയർത്തിയത്. ആ വാദങ്ങൾ അങ്ങേറ്റം, അതായത് ഇ ഡിയുടെ മുഖം മൂടി അഴിച്ചു മാറ്റിയതിനു ശേഷം വരൂ, നിങ്ങൾക്ക് പിന്നിൽ ആരാണെന്ന് ഞങ്ങൾ അറിയട്ടെ തുടങ്ങിയ വാദങ്ങൾ. മാത്രമല്ല, ഇ ഡി ഒരു ആദ്യം ഒരു സാക്ഷിയെ പ്രതിയാക്കുന്നു, പ്രതിയെ ജയിലിലടയ്ക്കുന്നു, എന്നിട്ട് അവരെ ഭീഷ അവർക്ക് ജാമ്യം ലഭിക്കുന്നു. ജാമ്യം ലഭിച്ച് ജാമ്യം നൽകിയതിനു ശേഷം അവരെ മാപ്പുസാക്ഷിയാക്കുന്നു. അങ്ങനെ മാപ്പുസാക്ഷിയാക്കിയതിനു ശേഷം അരവിന്ദ് കെജ്രിവാളിനെതിരെ സാക്ഷിമൊഴി തയ്യാറാക്കുന്നു എന്ന എന്നടക്കമുള്ള ആക്ഷേപങ്ങളാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകർ റൗസ് അവന്യൂ കോടതിയിൽ ഉന്നയിച്ചത്. ഈ വാദങ്ങളെല്ലാം പരിഗണിച്ചുവെങ്കിലും കോടതി കേട്ടുവെങ്കിലും ഇ ഡിയുടെ വാദത്തിന് പ്രാമുഖ്യം നൽകിയാണ് ഇപ്പോൾ.
ശരി, ആറ് ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിലാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ വിട്ടിരിക്കുന്നത്. സിറ്റിംഗ് സി എമ്മിനെ ഇ ഡി കസ്റ്റഡിയിൽ എടുക്കുന്നത് തന്നെ ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എത്രത്തോളം നിർണായകമാണ് ഇനിയുള്ള ദിവസങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് എന്നുള്ളതാണ് വിവരങ്ങളാണ് ശ്യാം ദേവരാജ് നൽകിയത്.